Welcome to Rhythm of Learning. Daily current അഫയേഴ്സിന്റെ ക്ലാസ്സിൽ ഇന്നും നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ പഠിക്കാൻ പോവാണ്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അതായത് നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പുണ്ടല്ലോ, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ്. ആ എഡ്യൂക്കേഷൻ സംസ്ഥാനത്തെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള എല്ലാ ഓഫീസുകളിലും നമ്മുടെ വിജിലൻസ് ഒരു പരിശോധന നടത്തി. എന്തിനാണെന്നറിയാമോ നിങ്ങൾക്ക്? അതായത് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് കീഴിലുള്ള ഓഫീസുകളിൽ എന്തെങ്കിലും അഴിമതിയോ ക്രമക്കേടോ ഒക്കെ നടക്കുന്നുണ്ടോന്നറിയാൻ വിജിലൻസ് നടത്തിയ പരിശോധനയ്ക്ക്, വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയ്ക്ക് വിളിക്കുന്ന പേര് എന്താണ്? അല്ലെങ്കിൽ അതിനിട്ട പേര് എന്താണ്? എന്താണ്? operation black board എന്നാണ്. അപ്പൊ operation black board സ്കൂളുമായി ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ എന്താ പറയാ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ് ബ്ലാക്ക് ബോർഡ് അല്ലെ? അപ്പൊ അത് നമുക്ക് മനസ്സിലായല്ലോ. അപ്പൊ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഓഫീസുകളിലെ അഴിമതികളും അതുപോലെ തന്നെ ക്രമക്കേടുകളും ഒക്കെ കണ്ടെത്താനായിട്ട് വിജിലൻസ് നടത്തിയ പരിശോധനയെയാണ് operation black board എന്ന് വിളിക്കുന്നത്. ഇനി അടുത്തത്, നിയമസഭകള് ബില്ല് പാസ്സാക്കും അല്ലെ? ആ നിയമസഭകൾ പാസ്സാക്കുന്ന നിയമസഭകൾ പാസ്സാക്കുന്ന ബില്ലുകളില് ആരാണ് ഒപ്പിടുക? നമ്മുടെ രാഷ്ട്രപതി, അതുപോലെ തന്നെ ഗവർണർ, അവരൊക്കെ ഒപ്പിടും. അപ്പൊ ആ ഒപ്പിടുന്നത് രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിക്കാനാവില്ല എന്ന് ഉത്തരവിട്ട അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ അധ്യക്ഷനാരാണ്? അപ്പൊ നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഒപ്പിടാൻ നമ്മുടെ രാഷ്ട്രപതിക്കോ അല്ലെങ്കിൽ ആരാണ്? രാഷ്ട്രപതി മാത്രല്ല ഒപ്പിടുന്നത്, ആരും ഒപ്പിടും, ഗവർണർമാരൊക്കെ ഒപ്പിടും അല്ലെ? അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിയമസഭ പാസാക്കുന്ന ബില്ലിൽ ഒപ്പിടാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും പരിധി നിശ്ചയിക്കാൻ, സമയപരിധി നിശ്ചയിക്കാൻ പറ്റില്ല എന്ന് ഉത്തരവിട്ട അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ അധ്യക്ഷൻ ആരാണ്? ജസ്റ്റിസ് ബി ആർ ഗവായി ആണ്. ആരാണ് അദ്ദേഹം? Justice B R Gavai. Clear ആയോ? ഇനി അടുത്ത ചോദ്യം, അടുത്തിടെ ഇന്ത്യയിൽ വികസിപ്പിച്ച അരിവാൾ രോഗത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ജീൻ തെറാപ്പി എവിടെയാണ് വികസിപ്പിച്ചത്? ഇന്ത്യയിലാണ് വികസിപ്പിച്ചത്. ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ്? അരിവാൾ രോഗത്തെ പ്രതിരോധിക്കാനാണ്. ആ പ്രതിരോധിക്കാൻ ശേഷിയുള്ള എന്താണ് വികസിപ്പിച്ചത്? ജീൻ തെറാപ്പിയാണ് വികസിപ്പിച്ചത്. അതിന്റെ പേര് എന്താണ്? എന്താണ് അതിന്റെ പേര് എന്തെന്നാണ് ചോദിക്കുന്നത്. അതിന്റെ പേര് ഇതാണ്, ബിർസ വൺ not one. അതായത് ബിർസ നൂറ്റി ഒന്ന്, ബിർസ നൂറ്റി ഒന്ന് എന്നാണ് അതിന്റെ പേര്. ക്ലിയർ ആയോ നിങ്ങൾക്ക്?
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Asian Seed Congress Asian Seed Congress വേദി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ സീഡ് കോൺഗ്രസ് വേദി ഏതാണ്? മുംബൈ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ സീഡ് കോൺഗ്രസ് വേദി ഏതാണ്? മുംബൈ ആണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അടുത്തതും അത് തന്നെയാ പറയണേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാര്യം തന്നെയാ പറയണേ. നവംബർ മാസം ഇന്ത്യക്കാർക്കുള്ള ഇന്ത്യക്കാർക്കുള്ള താൽക്കാലിക എന്താണ് വിസരഹിത പ്രവേശനം, വിസരഹിത പ്രവേശനം, വിസരഹിത പ്രവേശനം, ഇന്ത്യക്കാർക്ക് ഉള്ള വിസരഹിത പ്രവേശനം താൽക്കാലികമായി അവസാനിപ്പിച്ചത് താൽക്കാലികമായി അവസാനിപ്പിച്ചത് ഏത് രാജ്യമാണ്? ഏത് കൺട്രിയാണ്? ഏത് കൺട്രിയാണ്? ഇറാൻ. ക്ലിയർ ആയോ നിങ്ങൾക്കൊക്കെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ ഇന്ത്യക്കാർക്കുള്ള വിസരഹിത പ്രവേശനം താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുള്ളൂ, പെർമനന്റ് അല്ല, താൽക്കാലികമായി അവസാനിപ്പിച്ച രാജ്യം ഇറാനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഷ്യൻ സീഡ് കോൺഗ്രസിന്റെ വേദി മുംബൈ ആണ്. ഇന്ത്യയിൽ അടുത്തിടെ വികസിപ്പിച്ച അരിവാൾ രോഗത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള gene therapy Birsa one nought one ആണ്. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഒപ്പിടാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ചിട്ടില്ല, നിശ്ചയിക്കാൻ പറ്റില്ല എന്ന് ഉത്തരവിട്ട അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ അധ്യക്ഷൻ ബി ആർ ഗവായി ആണ്. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ കീഴിന് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഓഫീസുകളിലെ അഴിമതി, ക്രമക്കേട് എന്നിവ കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ പരിശോധന operation black board ആണ്. എന്താണ്? Operation black board. അടുത്ത ചോദ്യം ഇതാണ്. പുരുഷന്മാർക്കൊപ്പം മത്സരിച്ച്, ആരുടെ കൂടെ മത്സരിച്ചു? പുരുഷന്മാരുടെ കൂടെ മത്സരിച്ചു. അപ്പൊ പുരുഷന്മാരുടെ കൂടെ ഒരാൾ മത്സരിക്കുകയാണ്. മത്സരിച്ച് professional golf tournament professional golf tournament professional golf tournament നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗോൾഫ് താരം ആരാണ്? ആദ്യ ഇന്ത്യൻ വനിതാ ഗോൾഫ് താരം ആരാണ്? അവരുടെ പേര് പ്രണവി ഉർസ് എന്നാണ്. അപ്പൊ പുരുഷന്മാരുടെ കൂടെ മത്സരിച്ച് പ്രൊഫഷണൽ ഗോൾഫ് ടൂർണമെന്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗോൾഫ് താരമാണ് പ്രണവി ഉർസ്. ആരാണ്? പ്രണവി ഉർസ്. അടുത്തത് ഇന്ത്യയിലെ ഇന്ത്യയിലെ ഇരുപത്തി ഏഴാമത്തെ ഇന്ത്യയിലെ ഇരുപത്തിയേഴാമത്തെ വനിതാ ഗ്രാൻഡ് മാസ്റ്റർ ഇരുപത്തി ഏഴാമത്തെ വനിതാ ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ഇഷ ശർമ്മ. ആരാണ്? ഇഷ ശർമ്മ. ഇന്ത്യയിൽ ഇരുപത്തിയേഴാമത്തെ വനിതാ ഗ്രാൻഡ് മാസ്റ്റർ ഇഷ ശർമ്മ. അപ്പൊ പുരുഷന്മാരുടെ കൂടെ മത്സരിച്ച് പ്രൊഫഷണൽ ഗോൾഫ് ടൂർണമെന്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗോൾഫ് താരമാണ് പ്രണവി ഉർസ്. പ്രണവി ഉർസ്. ഇന്ത്യയിൽ ഇരുപത്തിയേഴാമത്തെ വനിതാ ഗ്രാൻഡ് മാസ്റ്റർ ആണ് ഇഷ ശർമ്മ.
ഇനി അടുത്തത് C O P COP COP thirty one COP thirty one എവിടെയാ നടക്കാൻ പോണേന്ന്? കോപ്പ് തേർട്ടി വൺ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണേ മക്കളെ, മനസ്സിലായോ? കാലാവസ്ഥ വ്യതിയാന ഉച്ചകോടി. ഇപ്പൊ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി എന്ന് പറഞ്ഞാലും കോപ്പ് എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാന്ന് മനസ്സിലാക്കാട്ടാ, ഉച്ചകോടി. അപ്പൊ മുപ്പതാ മുപ്പത്തി ഒന്നാമത്തെ കാലാവസ്ഥ വ്യതിയാന ഉച്ചകോടി എവിടെയാ നടക്കാൻ പോണത്? തുർക്കിയില്. അപ്പൊ മുപ്പത് എവിടെയാ നടന്നത്? ഇപ്പോ മുപ്പതാമത്തെ നടന്നത് എവിടെയാണ്? ബ്രസീൽ. അത് നിങ്ങൾക്കറിയാം അല്ലെ? കോപ്പ് തേർട്ടി നടന്നത് എവിടെയാ? ബ്രസീലിലാണ്. മുപ്പതാമത്തെ നടന്ന ബ്രസീലിലാണ്. മുപ്പത്തൊന്നാമത്തെ നടക്കാൻ പോകുന്നത് എവിടെയാണ്? തുർക്കിയിലാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ട് പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിക്കാൻ പോകുന്ന രാജ്യം ഏതാണ്? സോഷ്യൽ മീഡിയ നിരോധിക്കാൻ പോകുന്നത് ആരാണ്? മലേഷ്യയാണ്. ആരാ നിരോധിക്കണേ? മലേഷ്യ നിരോധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിക്കുന്നത് ആരാണ്? മലേഷ്യയാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പൗരത്വ ഭേദഗതി ബില്ല്, പൗരത്വ പൗരത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൗരത്വ നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭേദഗതി ബില്ല് അവതരിപ്പിച്ചത് എവിടെയാണ്? കാനഡ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പൗരത്വ നിയമ ഭേദഗതി ബിൽ അവതരിപ്പിച്ച രാജ്യം കാനഡയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പൗരത്വ നിയമ ഭേദഗതി ബിൽ അവതരിപ്പിച്ചു കാനഡ. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിക്കാൻ ഒരുങ്ങുന്ന രാജ്യം മലേഷ്യ. കോപ്പ് തേർട്ടി വൺ വേദി ഏതാണ്? തുർക്കി. കോപ്പ് തേർട്ടി നടന്നത് ബ്രസീലില്. ഇന്ത്യയിൽ ഇരുപത്തി ഏഴാമത്തെ വനിതാ ഗ്രാൻഡ് മാസ്റ്റർ ഇഷ ശർമ്മ. പുരുഷന്മാരോടൊപ്പം തന്നെ മത്സരിച്ച് പ്രൊഫഷണൽ ഗോൾഫ് ടൂർണമെന്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത പ്രണവി ഉർസാണ്. ആരാണ്? പ്രണവി ഉർസ്. ഇത്തരം കാര്യം ക്ലിയർ ആയോ? അടുത്ത ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഫ ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഫിഫ പുരുഷ റാങ്കിങ്ങിൽ പുരുഷ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പുരുഷ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം, ഇത് പലപ്പോഴും പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ശ്രദ്ധിക്കണം. നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം സ്പെയിനാണ്. ഫസ്റ്റ് പൊസിഷനിൽ സ്പെയിനും രണ്ടാമത്തെ പൊസിഷനിൽ അർജന്റീനയാണ്. അപ്പൊ ആദ്യം സ്പെയിൻ, രണ്ടാമത്തെ അർജന്റീന. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി നാൽപ്പത്തിരണ്ട്. ഇനി അടുത്തത് ഇന്ത്യ പോസ്റ്റിന്റെ ഇന്ത്യ പോസ്റ്റ് ഇന്ത്യ പോസ്റ്റ് ഓഫീസില്ലേ, അതായത് ഇന്ത്യ പോസ്റ്റിന്റെ അല്ലെങ്കിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ ആദ്യ general Gen Z theme post office, ആദ്യ General Gen Z theme G E N, ഇതിനെ വിളിക്കുക ജെൻസി എന്നാണ്. Gen Z theme post office, Gen Z theme post office, Gen Z theme post office അനാച്ഛാദനം ചെയ്തത് I I T Delhi. എവിടെയാ? I I T Delhi. India പോസ്റ്റിന്റെ ആദ്യ general Gen Z theme post office അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? I I T ഡൽഹിയിലാണ്. ക്ലിയർ ആയോ? അടുത്തത് ഒരു എന്താ പറയുന്നത്, ആഴക്കടലിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഒരു വസ്തുവിനെ കുറിച്ച്, ഒരു ജീവിയെ കുറിച്ചാ പറയണേ. ടനിൻജിയ. എന്താണ്? ടനിൻ ട ടനിൻജിയ ടനിൻജിയ സൈലാസി. എന്താണ് ടനിൻജിയ സൈലാസി? എന്താണ് ടനിൻജിയ സൈലാസി? ആഴക്കടലിൽ കണ്ടെത്തിയ നീരാളി കൂന്തൽ. ഈ അടുത്തിടെ ആഴക്കടലിൽ നിന്ന് കണ്ട് കണ്ടെത്തിയ നീരാളി കൂന്തൽ, നീരാളി കൂന്തലാണ് ടനിൻജിയ സൈലാസി. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Asian Youth Rapid Chess Championship, Asian Youth Rapid Chess Championship, Rapid Chess Championship championship Asian Youth Rapid Chess Championship കേട്ടോ. അത് വിജയിച്ച മലയാളി താരം ആരാണ്? ആരാണ്? ദിവി വിജേഷ് ആണ്. ദിവി വിജേഷ്. അപ്പൊ ഇത്രയൊന്ന് പഠിച്ചേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ Asian Asian Youth Rapid Chess ചാമ്പ്യൻഷിപ്പില് വിജയിച്ചത് ദിവി വിജേഷ് ആണ്. ടിൻ ടനിൻജിയ ടനിൻജിയ സൈലാസി എന്നത് എന്താണ്? ആഴക്കടൽ നീരാളി കൂന്തലാണ്. ഇന്ത്യ പോസ്റ്റിന്റെ ആദ്യ general Gen Z theme post office അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? I I T ഡൽഹിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി ഇരുപത്തിരണ്ട്. ഒന്നാം സ്ഥാനം ആർക്കാണ്? സ്പെയിനാണ്. രണ്ടാം സ്ഥാനം ആർക്കാണ്? അർജന്റീനയ്ക്കാണ്. അടുത്ത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇന്ത്യയുടെ അമ്പത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് സൂര്യകാന്താണ്. ഹരിയാനക്കാരനായ ജസ്റ്റിസ് സൂര്യകാന്താണ് ഇന്ത്യയുടെ അമ്പത്തിമൂന്നാമത്തെ ചീഫ് ജസ്റ്റിസ്. ഇനി അടുത്തത്, ഇന്ത്യയുടെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി എവിടെയാണ് നിലവിൽ വരുന്നത്? പദ്ധതി നിലവിൽ വരുന്നത് കർണൂലിലാണ്. എവിടെയാണ് നിലവിൽ വരുന്നത്? കർണൂല്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി കർണൂലില്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബധിര ഒളിമ്പിക്സിൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബധിര ഒളിമ്പിക്സ്, ബധിര ഒളിമ്പിക്സിൽ വനിതാ ഗോൾഫിൽ എന്താണ്? വനിതാ ഗോൾഫിൽ സ്വർണം നേടിയതാരാണ്? വനിതാ ഗോൾഫിൽ സ്വർണം നേടിയത്, ഗോൾഡ് മെഡൽ നേടിയതാരാണ്? ദിശ ബാഗറാണ്. ആരാണ്? ദിശ ട്ടോ, ദിശ ബാഗറാണ്. ആരാണ്? ദിശ ബാഗർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒളിമ്പിക്സില് വനിതാ ഗോൾഫിൽ സ്വർണം നേടിയത് ദിശ ബാഗർ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ച് നമ്മൾ ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യയുടെ ഭരണഘടന വിവർത്തനം ചെയ്യാൻ പോകുന്നത് എത്ര ഭാഷകളിലേക്കാണ്? ഇന്ത്യൻ ഭരണഘടന വിവർത്തനം ചെയ്യാൻ പോകുന്നത് എത്ര ഭാഷകളിലേക്കാണ്? ഒമ്പത് ഭാഷകളിലേക്കാണ്. അതിൽ മലയാളം പെടും, ശ്രദ്ധിക്കണം, മലയാളം ഉണ്ട്, അതുപോലെ തന്നെ നേപ്പാളി ഉണ്ട്, അതുപോലെ തന്നെ മറാത്തി ഉണ്ട്. മലയാളം, നേപ്പാളി, മറാഠി. അടുത്തത് ഒഡിയയുണ്ട്, ഒഡിയ ഭാഷ, തെലുങ്ക് ഭാഷ, ഒഡിയ ഭാഷ, തെലുങ്ക് ഭാഷ, ആസാമീസ് ഭാഷ, ആസാമീസ് ഭാഷ. അടുത്തത് പഞ്ചാബി ഭാഷ, പഞ്ചാബി ഭാഷ, ബോഡോ ഭാഷ, ബോഡോ ഭാഷ, കാശ്മീരി ഭാഷ. ഇത്രയും ഭാഷകളിൽ വിവർത്തനം ചെയ്യാൻ പോവാണ്. പഞ്ചാബി, ബോഡോ, കാശ്മീരി, മലയാളം, നേപ്പാളി, മറാത്തി, ഒഡിയ, തെലുങ്ക്, ആസാമീസ് എന്നീ ഭാഷകളിലേക്ക് ഭരണഘടന വിവർത്തനം ചെയ്യാൻ പോകുന്നതായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചു. ഭരണഘടനാ ദിനം എല്ലാവർക്കും അറിയാലോ, നവംബർ ഇരുപത്തി ആറാണ് ഭരണഘടനാ ദിനം. ക്ലിയർ ആയില്ലേ? അപ്പോ ഇനി അടുത്ത ചോദ്യം ഇതാണ്. നമ്മുടെ ഇപ്പോ നമുക്ക് ഉത്തർപ്രദേശിൽ നിന്നുള്ള ചില വസ്തുക്കൾക്ക് ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ചു. ഏതൊക്കെയാണ് ആ വസ്തുക്കൾ? അത് ഒന്ന് മീററ്റ് ബ്യൂഗിൾ ആണ്. ഒന്ന് മീററ്റ് ബ്യൂഗിൾ, മീററ്റ് ബ്യൂഗിൾ ആണ്. അത് പഠിക്കുക. അടുത്തത് മധുര, മധുര സാരി പോഷക്, മധുര സാരി പോഷക്, മ്യൂറട്ട് ബീഗിൾ എന്നിവയ്ക്ക് ജി ഐ ടാഗ് ലഭിച്ചു ഉത്തർപ്രദേശിൽ നിന്ന്. ഇപ്പോ ഏകദേശം എഴുപത്തി ഒൻപതോളം എണ്ണം ഉത്തർപ്രദേശ്. അപ്പൊ ഏറ്റവും കൂടുതൽ ജി ഐ ടാഗ് ലഭിച്ച പ്രോഡക്റ്റുകൾ ഉള്ളത് ഉത്തർപ്രദേശിലാണ്. ഇന്ത്യയിലെ അമ്പത്തിമൂന്നാമത്തെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൂര്യകാന്ത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി കർണൂല്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭദ്ര ഒളിമ്പിക്സിൽ വനിതാ ഗോൾഫിൽ സ്വർണ്ണ മെഡൽ നേടിയത് ദിശ ദാഗർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭരണഘടന വിവർത്തനം ചെയ്യാൻ പോകുന്നത്, ഭരണഘടനാ ദിനത്തിന്റെ അന്ന് പ്രഖ്യാപിക്കുകയാണ്. ഭരണഘടന എത്ര ഭാഷകളിലേക്കാണ് വിവർത്തനം ചെയ്യാൻ പോകുന്നത്? ഒമ്പത് ഭാഷ. മലയാളം, നേപ്പാളി, മറാത്തി, ഒഡിയ, തെലുങ്ക്, ആസാമീസ്, പഞ്ചാബി, ബോഡോ, കാശ്മീരി. ഉത്തർപ്രദേശിൽ നിന്ന് ഈ അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച ഉൽപ്പന്നങ്ങൾ മീററ്റ് ബ്യൂഗിളും മധുര സാരി പോഷക്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിലെ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. നന്നായിട്ട് പഠിക്കുക, നോട്ടൊക്കെ എഴുതിയെടുത്ത് തന്നെ ക്ലിയർ ആയിട്ട് നിങ്ങൾ പഠിച്ചു പോവുക കേട്ടോ. ഇത്രയേ ഉള്ളൂ.